നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോസ്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു താരം കൂടി ക്ലബ്ബ് വിട്ടുപോയ കാര്യം ക്ലബ്ബ് അറിയിച്ചിട്ടില്ലെങ്കിൽ താരം ഇപ്പം എന്തായാലും ഒഫീഷ്യലി തന്നെ അറിയിച്ചിട്ടുണ്ട്. ജോഷോ സിറ്റേറിയോ എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഓസ്ട്രേലിയൻ താരം ഇപ്പം തന്നെ നിലവിൽ ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലാണ് ജോഷോ സിറ്റേറിയോനെ കേരള ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് എന്നാലും ഒരു മത്സരം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ പറ്റാതെയാണ് ജോഷോ സിറ്റേറിയോ ക്ലബ്ബ് വിട്ടുപോകുന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ സീസണിൽ പരിക്ക് പറ്റി. കഴിഞ്ഞ സീസണിൽ ട്രെയിനിങ്ങിനിടയിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റി. ഈ ഒരു സീസണിൽ ട്രെയിനിങ്ങിനിടയിൽ തന്നെ അദ്ദേഹത്തിന് പരിക്ക് പറ്റിക്കൊണ്ട് ഈ ഒരു കഴിഞ്ഞ സീസൺ മൊത്തം അദ്ദേഹം ഔട്ടായിരുന്നെങ്കിലും ഈ ഒരു സീസണിലും അദ്ദേഹം ഒറ്റ മത്സരം കൂടി അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന് കുപ്പായത്തിന് വേണ്ടി കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. 18 മാസത്തോളം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനോടൊപ്പം നിലവിലുണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ നിലവിലെന്തായാലും അദ്ദേഹം ക്ലബ്ബ് വിട്ടുപോയ അദ്ദേഹമാണ് ഈ ഒരു കാര്യം ഒഫീഷ്യലി അറിയിച്ചത്. എന്തായാലും ജോഷുവ സിറ്റിയർ എന്തായാലും ക്ലബ്ബ് വിട്ടു പോയിട്ടുണ്ട്. എന്തായാലും ഓസ്ട്രേലിയയിലെ മികച്ചൊരു താരമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒറ്റ മത്സരം കൂടി ഇദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞില്ല. ആകെ കുറച്ച് പ്രീ സീസൺ മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് കളിക്കാൻ.